ഹായ് കൂട്ടുകാരെ, മീൻ പൊരിക്കുമ്പോൾ ഇതുപോലെ പൊരിച്ച് നോക്കൂ. ഇല വാട്ടിയ ശേഷം പാത്രത്തിൽ വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഓരോന്നോരോന്നായി മീൻ ഇടണം. അതിനുശേഷം അതിന്റെ മുകളിലായിട്ട് കുറച്ച് ഉലുവാപ്പൊടി കൂടി തൂകിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. തനിമ നഷ്ടപ്പെടാതെ നമുക്ക് നല്ല രുചിയുള്ള പൊരിച്ച മീൻ കഴിക്കാം. നിങ്ങൾ thank you for watching. ഇതുപോലെ നിങ്ങൾ മീൻ ഉണ്ടാക്കി കഴിച്ചു നോക്കൂ, നല്ല രുചിയുണ്ടാവും. കൂടാതെ പാത്രം കണ്ടോ, പാത്രത്തിന് ഒരു മണമോ പാത്രത്തിലാവുകയോ ഒന്നുമില്ല. നല്ല ഇലയുടെ മണമായിരിക്കും പാത്രത്തിനുണ്ടാവുക. ഇതുപോലെ ചെയ്ത് നോക്കുമല്ലോ. Thank you for watching. Thank you.